Hello, good morning, welcome back to my YouTube channel. അപ്പം ഇന്നത്തേത് ഒരു ചെറിയൊരു വ്ളോഗാണ്. നമ്മൾ കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്, അപ്പം അതിനായിട്ട് പോവുകയാണ്. വാ.
നമ്മൾ പുറത്ത് പോകാനായിട്ട് ഇറങ്ങിയ ദിവസം നല്ല വെയിലുണ്ടായിരുന്നു. അപ്പോൾ കുട എടുക്കാൻ മറന്നു. അപ്പോൾ അനിയത്തി പോയി കുടയൊക്കെ എടുത്തിട്ട് വന്നു. അപ്പോൾ നമ്മളിതേ റോട്ടിൽ കൂടെ നടക്കുകയാണ്, ബസ് സ്റ്റോപ്പിലേക്ക് പോകണം. ഇത് നമ്മുടെ വീടിന്റെ തൊട്ടടുത്തായിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ. റോഡിന്റെ സൈഡിൽ നിന്നാൽ കാണാൻ പറ്റുന്ന കാഴ്ചകളാണ്.
നാളെ എനിക്കൊരു സ്പെഷ്യൽ ഡേ ആണ്. വേറെ ആർക്ക് സ്പെഷ്യൽ ഡേ അല്ലെങ്കിലും എനിക്ക് സ്പെഷ്യൽ ഡേ ആണ്. It's my birthday. അപ്പം അതിന് വേണ്ടി കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്. അതിന് വേണ്ടി എന്ന് പറയാൻ പറ്റില്ല, എന്നാലും കുറച്ച് കാര്യങ്ങൾ മേടിക്കാനുണ്ട്. അതിനായിട്ട് പോവാണേ. നമ്മുടെ വീടിന്റെ തൊട്ടടുത്തൊന്ന് ബസ്സുണ്ടായിരുന്നു, പക്ഷേ നമ്മൾ ഇറങ്ങാൻ ലേറ്റായത് കാരണം ബസ് പോയി. അപ്പം ഇനി കുറച്ച് ദൂരം നടക്കണം. നടന്ന് പോയിട്ട് വേണം ബസ്സിൽ കയറാൻ. ഓക്കെ, അപ്പം ഞാൻ ബസ് സ്റ്റോപ്പ് എത്തിയിട്ട് ബാക്കി കാണിച്ചു തരാം. നമ്മൾ ഏകദേശം നടന്ന് നടന്ന് നമ്മുടെ സ്കൂളിന്റെ അടുത്തെത്തി. ഇതാണ് നമ്മൾ പഠിച്ച നമ്മുടെ സ്വന്തം സ്കൂൾ. ട്ടോ. ഇന്ന് സാറ്റർഡേ ആയതുകൊണ്ട് സ്കൂള് അടച്ചിട്ടേക്കുവാണ്. വിശാലമായ ഓഡിറ്റോറിയം എല്ലാം കാണാം. സ്കൂളിന്റെ ഫ്രണ്ട് ഇതല്ല കേട്ടോ, ഇത് ബാക്ക് സൈഡാണ്. ഇനി കുറച്ചുകൂടി അങ്ങ് പോകണം, എന്നാലേ ഫ്രണ്ട് സൈഡ് കാണാൻ പറ്റുള്ളൂ. നമ്മൾ ഇവിടെ സ്കൂളിന്റെ അടുത്തെത്തി. ഇനി കുറച്ചുകൂടെ ഉണ്ട് ബസ് സ്റ്റോപ്പിലേക്ക് എത്താനായിട്ട്. ഇതാണ് എന്റെ സ്കൂൾ ഗായ്സ്, നമ്മൾ പഠിച്ച നമ്മുടെ സ്വന്തം സ്കൂൾ. ഓക്കെ.
അങ്ങനെ നമ്മൾ ബസ് സ്റ്റോപ്പിലെത്തി. ബസ് സ്റ്റോപ്പിലെത്തി കുറച്ച് കഴിഞ്ഞപ്പോൾ ബസ് വന്നു കേട്ടോ. പിന്നീട് എനിക്ക് അധികം ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല ബസ്സിൽ കയറി ഉടനെ. കാരണം ബസ്സിനകത്ത് നല്ല തിരക്കായിരുന്നു. നേരെ നിൽക്കാൻ പോലും സ്ഥലം ഉണ്ടായിരുന്നില്ല ബസ്സിനകത്ത്, അത്രയ്ക്ക് തിരക്കായിരുന്നു. പക്ഷേ വേറെ ബസ് വരും, എന്നാലും നമ്മൾ ടൈമിന്റെ ഒരു പരിമിതികൾ കൊണ്ട് നമ്മൾ ആ ബസ്സിൽ തന്നെ കയറി പോകുമായിരുന്നു. ഏകദേശം പാളയമൊക്കെ ആയ സമയത്താണ് നമുക്ക് സീറ്റ് കിട്ടിയത്. അപ്പം ഇരുന്നിട്ട് സൈഡിൽ ഇതുപോലെ വിൻഡോ സീറ്റിലിരുന്നിട്ട് ഷൂട്ട് ചെയ്തിട്ടുള്ളതാണ്.
അങ്ങനെ ഈസ്റ്റ് ഫോർട്ട് എത്തി. ഈസ്റ്റ് ബസ്സിൽ നിന്ന് ഇറങ്ങിയ ശേഷം നമ്മളിങ്ങനെ കുറച്ച് നടക്കുകയാണ് കേട്ടോ. നമ്മൾ അട്ടക്കുളങ്ങരയിലേക്കാണ് പോകുന്നത്. ഈസ്റ്റ് ഫോർട്ടിൽ നിന്ന് കുറച്ച് നടന്നിട്ടാണ് നമ്മൾ ഓട്ടോ പിടിച്ച് പോയത്. രാമചന്ദ്രനിലേക്കാണ് പോയത്. അവിടെ നിന്നാണ് നമ്മൾ ഡ്രസ്സും ബാക്കി കാര്യങ്ങളൊക്കെ ഷോപ്പ് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച ബഡ്ജറ്റിനും ഉദ്ദേശിച്ച സെലക്ഷനും ഒക്കെ കിട്ടുന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് എടുക്കാമെന്നാണ്. അപ്പോൾ ദേ നമ്മൾ രാമചന്ദ്രനിലെത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് അകത്തേക്ക് കയറി. അപ്പോൾ ഫസ്റ്റ് ഫ്ലോർ എന്ന് പറയുന്നത് ഡ്രസ്സാണ്. അപ്പോൾ ഡ്രസ്സ് തന്നെ നമുക്ക് നോക്കാം. ഡ്രസ്സൊക്കെ എടുത്തു. ഡ്രസ്സൊക്കെ ബില്ലിട്ട ശേഷം നമ്മൾ നേരെ ഫാൻസി സ്റ്റോറിലേക്ക് പോയി. അതിനുശേഷം നമ്മൾ അവിടുത്തെ ഫുഡ് കോർട്ടിലേക്കാണ് കേട്ടോ പോയത്. ഹെവിയായിട്ട് നമ്മൾ ഫുഡൊന്നും കഴിച്ചില്ല. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. അപ്പം ലൈറ്റായിട്ട് എന്തെങ്കിലും സ്നാക്കോ അങ്ങനെ എന്തെങ്കിലും കഴിക്കാമെന്നുള്ള പ്ലാനിലാണ് പോയത്.
പിന്നെ നമ്മൾ വെജ് സാൻഡ്വിച്ചും ഞാൻ ലൈം, ഇവളാണെങ്കിൽ ഒരു ഊളക്കോ. കൊള്ളാവോടി, സൂപ്പറാണ്.
അങ്ങനെ നമ്മൾ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞു. കേക്കിൻ്റെ സാധനങ്ങളും എല്ലാം മേടിച്ചു. അതൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, കാരണം നല്ല തിരക്കായിരുന്നു ഷോപ്പിലൊക്കെ. നേരെ ബസ് സ്റ്റോപ്പിലേക്കാണ്, നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇതുപോലെ മേൽപ്പാലത്തിലൊക്കെ കയറി ഇറങ്ങി റോഡ് ക്രോസ് ചെയ്യാനൊക്കെ മടിച്ചായിട്ട് അപ്പോൾ നമ്മൾ ബസ്സിൽ പോവുകയാണ്. ഇങ്ങോട്ട് വന്നപ്പോൾ തിരക്കൊക്കെ കുറവായിരുന്നു കേട്ടോ. ബസ്സിലൊക്കെ തിരക്ക് കുറവായിരുന്നു. ആ ഒരു ടൈം ഏകദേശം ഒരു 12 മണിയൊക്കെ കഴിഞ്ഞു നമ്മൾ ഷോപ്പിംഗ് കഴിഞ്ഞ് വന്നപ്പോൾ. രാവിലെ ഇറങ്ങിയതാണ്. അത് കഴിഞ്ഞ് നമ്മുടെ സ്റ്റോറിൽ കയറി അച്ഛനെ കണ്ടു. സാധനങ്ങളൊക്കെ കുറച്ച് മേടിക്കാനുണ്ടായിരുന്നു, അതൊക്കെ കടയിൽ നിന്ന് എടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ ദേ ഓട്ടോയിൽ കയറി വീട്ടിലേക്ക് പോവുകയാണ്. സ്ഥിരം നമ്മൾ ഈ ഒരു ഓട്ടോയിലാണ് കേട്ടോ. നമ്മുടെ ദീപു ചേട്ടനാണ്.
ടാറ്റ പറ, ടാറ്റാ.
ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ഞാൻ എടുത്തിട്ടുള്ളതാണ്. അച്ഛനും അമ്മയും രാവിലെ അമ്പലത്തിൽ പോകാനായിട്ട് റെഡിയായി നിൽക്കുകയാണ്. തൊഴുവങ്കോട് അമ്പലത്തിൽ ഇന്ന് പൊങ്കാലയാണ്. അപ്പോൾ അച്ഛൻ അമ്മയെ കൊണ്ടുവിടാനായിട്ട് പോവുകയാണ്.
പക്ഷേ Okay. Hello, good morning, welcome to my YouTube channel. ഇന്ന് ഒരു day in my life video ആണ്. ഇന്ന് എനിക്ക് കുറച്ച് സ്പെഷ്യലായിട്ടുള്ള ഡേ ആണ്. എനിക്ക് സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ടുഡേ is my birthday. അപ്പോൾ ആദ്യം നമ്മൾ സെൽഫ് വിഷ് ചെയ്യണമല്ലേ? നമ്മളെപ്പോഴും ഒരു സെൽഫ് ലവർ ആയിരിക്കണം. And happy birthday to me. രാവിലെയാണ് ഞാനൊരു വ്ളോഗ് പോലെ ഷൂട്ട് ചെയ്യുന്നതാണ്. ഇപ്പം ഇന്നലത്തെ ഷോപ്പിങ്ങും കുറേ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പക്ഷെ ഇന്നത്തെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ കേക്ക് ഉണ്ടാക്കിയിട്ടില്ല, കേക്ക് ചെയ്തിട്ടില്ല, അതാണ്. അപ്പോൾ കേക്ക് ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. അച്ഛനും അമ്മയൊക്കെ രാവിലെ അമ്പലത്തിലോട്ട് പോയേക്കാണ്. അനിയത്തിയുണ്ട്, ഞാനുണ്ട്, പിന്നെ കുഞ്ഞാവയുണ്ട്. ഞാൻ രാവിലെ എണീറ്റ് സ്കിൻ കെയറൊക്കെ കഴിഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഇനി കുഞ്ഞെണീറ്റിട്ടില്ല, അവൻ നല്ല ഉറക്കമാണ്. അപ്പം അവൻ എണീക്കുന്ന ടൈം ആവുന്നേ ഉള്ളൂ. കുറേ പേര് എന്നോട് ചോദിക്കുന്നുണ്ട്, എന്താണ് കുഞ്ഞിനെ കാണിക്കാത്തത്, കുഞ്ഞിൻ്റെ വീഡിയോ ഇടാത്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ കുഞ്ഞിൻ്റെ വീഡിയോസും ഒക്കെ ഇടുന്നതായിരിക്കും. പക്ഷേ കുറച്ച് ടൈം എനിക്ക് വേണം. അവൻ പ്രീ ടേം അല്ലേ. അപ്പം കുറച്ച് അല്ലാതെ ഒരുപാട് വീഡിയോസ് കുഞ്ഞിൻ്റെ ഇട്ടിട്ടൊക്കെ ഉണ്ട്. കുഞ്ഞിന് ചോറൂണ് കഴിഞ്ഞതുണ്ട്, അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ, നൂലുകെട്ടിൻ്റെ വീഡിയോ അതൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷേ ബാക്കിയുള്ളതൊക്കെ ഇടാനായിട്ടുള്ള സമയം, പിന്നെ അവൻ്റെ ഹെൽത്ത്, അതൊക്കെയാണ് നമുക്ക് കുറച്ച് ഇഷ്യൂസായിട്ടുള്ളത്. അപ്പം അതൊക്കെ ഓക്കെ ആയി വരുമ്പോഴേക്കും കുഞ്ഞിനെ കാണിക്കുന്നതായിരിക്കും. അങ്ങനെ വലിയൊരു ആഘോഷം അങ്ങനെയൊന്നുമില്ല. ഞാൻ തന്നെ കേക്ക് ഉണ്ടാക്കുന്നു, ഞാൻ തന്നെ കട്ട് ചെയ്യുന്നു. ഇന്ന് നമ്മുടെ ഇവിടെ അടുത്ത് തൊഴുവങ്കോട് അമ്പലത്തിൽ പൊങ്കാലയുള്ള ദിവസമാണ്. അപ്പം ശരിക്കും ഞാൻ ഈ പൊങ്കാലയുടെ അന്നത്തെ ദിവസമാണ് ഞാൻ ജനിക്കുന്നതും എന്നൊക്കെ അമ്മ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് സൺഡേ ആണ്, ജനുവരി 28. ഇന്ന് പൊങ്കാലയും വരുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഒരുമിച്ച് വന്ന നല്ലൊരു വർഷം ആയിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പോൾ ബാക്കി കാര്യങ്ങൾ കാണാം.
ബ്രേക്ക്ഫാസ്റ്റിന് രാവിലെ പൂരിയും പിന്നെ പനീർ ചില്ലിയാണ് അമ്മ ഉണ്ടാക്കിയത്. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ഇനി നേരെ എനിക്ക് കേക്ക് ഉണ്ടാക്കാനായിട്ട് കയറണം. അപ്പോൾ കേക്ക് ഞാൻ ബാറ്റർ സെറ്റ് ചെയ്തതും അതൊന്നും എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. കാരണം എല്ലാം ഞാൻ വേഗത്തിൽ ചെയ്തെടുക്കുകയായിരുന്നു. അതിനൊക്കെ ശേഷം പിന്നെ അനിയത്തിയെ വിളിച്ചിട്ട് ഞാനിത് കേക്ക് ഡെക്കറേറ്റ് ചെയ്യുന്ന ടൈമിൽ എടുത്തിട്ടുള്ളതാണ്. അപ്പം ഇത് ഞാൻ എൻ്റെ ഡ്രസ്സിന് മാച്ചിങ് ആയിട്ട് ചെയ്തൊരു കേക്കാണ്. കേക്കെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും വൈകുന്നേരമായിട്ടോ. വൈകുന്നേരം ഏകദേശം ഒരു 4 മണിയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുളിച്ചു.
ബർത്ത്ഡേ അല്ലേ, അപ്പോൾ ചന്ദനക്കുറിയൊക്കെ തൊട്ടിട്ടുണ്ട്. അമ്പലത്തിൽ പോകാനൊന്നും സമയം കിട്ടിയില്ല. അപ്പോൾ ഞാൻ നേരത്തെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു പ്രോഡക്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ചെറിയൊരു നെക്ലേസും ഒരു കമ്മലും ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും എനിക്ക് ഇന്ന് തന്നെ കിട്ടി. ഇതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, വേണ്ടവരൊന്ന് ചെക്ക് ചെയ്ത് നോക്കൂ കേട്ടോ.
നല്ല ക്യൂട്ടായിട്ടുള്ള രണ്ട് ജിമിക്ക് കിട്ടിയിട്ടുണ്ട്. എനിക്കിത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നൈസ്. ചെറുതാണ്, പക്ഷെ ഞാൻ ആ പിക്ചറിൽ കണ്ട അത്രയും വലിപ്പമില്ല, ചെറുതാണ്, പക്ഷേ കൊള്ളാം, നന്നായിട്ടുണ്ട്. നെക്ക് പീസും അതുപോലെ തന്നെ സിമ്പിളാണ്. ഞാൻ പിക്ചറിൽ കണ്ടപ്പോൾ എനിക്കിതൊരു റെഡ് കളറായിട്ടാണ് തോന്നിയത്, പക്ഷേ ഇതൊരു പിങ്ക് കളറാണ്, പിങ്ക് ഷെയ്ഡാണ്. സിമ്പിളാണ്, സിമ്പിൾ, നൈസ്, കൊള്ളാം. ഇനി വേറൊന്നുമില്ല, ഇനി കേക്ക് കട്ട് ചെയ്യണം. ഇനി ഡ്രസ്സ് ചെറുതായിട്ടൊന്ന് ഓൾട്ടർ ചെയ്യാനുണ്ട്, അത് ചെയ്യണം. ഓക്കെ, അത്രയൊക്കെ ഉള്ളൂ.
അപ്പോൾ കേക്കൊക്കെ കട്ട് ചെയ്യാനായിട്ട് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ അനിയത്തിയുടെ പണിയാണ് കേട്ടോ. ചാർട്ട് പേപ്പറൊക്കെ മേടിച്ചിട്ട് അവൾ തന്നെ ഈ തൊപ്പിയൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഞാനൊരു മിനി ഡ്രീം കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഒരു വൈറ്റ് ഫോറസ്റ്റ് കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ച് പോപ്പ് സ്റ്റിക്കുകൾ ഉണ്ടാക്കി, കപ്പ് കേക്ക്സ് ഉണ്ടാക്കി. അപ്പോൾ ഇതാണ് പക്ഷേ എന്റെ ശരിക്കും പറഞ്ഞാൽ ബർത്ത്ഡേ കേക്ക് ഇതാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. ഇതാണ് എന്റെ ഡ്രസ്സിന് മാച്ചിങ് ആയിട്ടുള്ളൊരു കേക്ക്. എനിക്ക് ഒരുപാട് സന്തോഷമുള്ളൊരു ബർത്ത്ഡേ ആണ്. കാരണം സ്വന്തമായിട്ട് തന്നെ നമ്മൾ കേക്കൊക്കെ പ്രിപ്പയർ ചെയ്ത് കട്ട് ചെയ്യാതെ എനിക്ക് പേഴ്സണലി കുറച്ച് സന്തോഷമുള്ള കാര്യമാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി വേറെ ഡെക്കറേഷനും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അത് എല്ലാം സിമ്പിളായിട്ട്, വളരെ സിമ്പിളായിട്ട് കേക്ക് മാത്രമേ ഞാൻ ഇത്രയും കൂടുതലായിട്ട് എടുത്തിട്ടുള്ളൂ. ഹസ്ബൻഡ് വന്നിട്ടുണ്ട്. പിന്നെ കുഞ്ഞാണെങ്കിൽ ഉറങ്ങിക്കിടന്നാണ് കേട്ടോ. അവനെ ഞാൻ ഉറക്കത്തിൽ നിന്ന് എണീപ്പിച്ചാണ്. അപ്പോൾ നമുക്കിനി Cake cut ചെയ്യാം.
No.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ടാറ്റാ.